ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിശ്വാസ പരിശീലനത്തിൻ്റെയും ക്രൈസ്തവ കത്തോലിക്ക പരസ്നേഹ പ്രവർത്തികളുടെയും ആത്മീയ ജീവിതയാത്രയുടെയും പശ്ചാത്തലത്തിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ള വിശുദ്ധനാണ് വിശുദ്ധ Vincent de Paul. Vincent de Paul society എല്ലാ ഇടവകളിലും സജീവമായി പ്രവർത്തിക്കുന്ന ശക്തമായ ആത്മീയ സംഘടനയാണ്. നിങ്ങൾ കണ്ടുമുട്ടുന്ന അവസാനത്തെ ആൾക്കും ഒരു സഹായവും നിങ്ങളിൽ നിന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നത് വരെ അവരെ സഹായിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുക. വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിൻ്റെ ഈ ആഹ്വാനമാണ് ഈ സംഘടനയുടെ ആപ്തവാക്യം. വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിൻ്റെ ആത്മചൈതന്യവും വചനപ്രഘോഷണ മാതൃകയും സ്വീകരിച്ച് കേരളത്തിൽ വിൻസെൻഷ്യൻ സന്യാസ വൈദിക സഭാസമൂഹം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആത്മീയ നവീകരണ പ്രവർത്തനങ്ങളും വളരെ വലുതാണ്. നമ്മുടെ സഹോദരങ്ങൾക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും പീഡകളും സാമ്പത്തിക പ്രയാസങ്ങളും തിക്താനുഭവങ്ങളും ഒറ്റപ്പെടലും ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരം നേടുന്നത് നമ്മുടെ ജീവിതവും പരസ്നേഹ പ്രവൃത്തികളും വഴിയാണ്. ഇതാണ് തിരുസഭയിലെ എല്ലാ പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെൻ്റ് ഡി പോൾ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിൻ്റെ സുഹൃതപൂർണമായ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ മാതൃക സ്വീകരിച്ച് 1833 പാരീസിൽ ഫ്രെഡറിക് ഓസാനം, എമ്മാനുവേൽ ബെയ്ലി എന്നിവർ ചേർന്ന് ആരംഭിച്ച വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയിൽ 153 രാജ്യങ്ങളിലായി 8 ലക്ഷത്തിലധികം അംഗങ്ങൾ ഇന്ന് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലൂടെ ഈ സൊസൈറ്റിയിലെ അംഗങ്ങളെ വിശുദ്ധരാക്കി തീർക്കുക എന്നതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. വിശുദ്ധ വിൻസെൻ്റ് ഡി പോൾ ഇന്ന് നമുക്ക് നൽകുന്ന ശക്തമായ പ്രചോദനം എന്താണ്? അദ്ദേഹം പറയുന്നു, ആത്മാക്കളെ ദൈവത്തിലേക്ക് നയിക്കുവാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക? ഈ ജനത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ എങ്ങനെയാണ് നാം ശക്തരായിത്തീരുക? തീർച്ചയായും ഇത് മനുഷ്യശക്തി കൊണ്ട് സാധിക്കുന്നതല്ല, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. നമ്മെ ശക്തിപ്പെടുത്തുന്ന, നയിക്കുന്ന ദൈവവുമായി സദാ സമ്പർക്കത്തിൽ ആയിരിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ സഹനങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ ഇവയെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്? അദ്ദേഹം പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ദുഃഖങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഉണ്ടാകുന്നത് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയാണ്, ദൈവപരിപാലനയിൽ കൂടുതലായി ആശ്രയിക്കുവാൻ വേണ്ടിയാണ്, പ്രാർത്ഥനയിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ വേണ്ടിയാണ്, ദൈവകൃപയിൽ ആശ്രയം വയ്ക്കുവാനാണ്, ദൈവപ്രമാണങ്ങൾ നിരന്തരം ഓർമ്മിക്കുവാൻ വേണ്ടിയാണ്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുവാൻ വേണ്ടിയാണ്, യേശുവിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ മനസ്സിനെ കൂടുതലായി ഒരുക്കുവാൻ വേണ്ടിയാണ്. സങ്കീർത്തനം 119:71 ഇത് ഏറ്റുപറയുന്നുണ്ട്.
ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇക്കാര്യം റോമ 5:3-4 വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. വിൻസെൻറ്റിൻ്റെ ജീവിതത്തിലെ സഹനങ്ങളും കഷ്ടപ്പാടുകളുമാണ് ദൈവത്തിലേക്ക് കൂടുതലായി അദ്ദേഹത്തെ ചേർത്ത് വച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. ഭൗതിക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് ഇടവകയിലെ ആത്മീയ കാര്യങ്ങളിൽ വേണ്ടത്ര പ്രാധാന്യം നൽകാതെ പ്രവർത്തിച്ച് ഒരു സാധാരണ വൈദികനായി ജീവിച്ച വിൻസെൻ്റ് ഡി പോളിനെ സഹനങ്ങളിലൂടെ ദൈവം തന്നോട് ചേർത്ത് നിർത്തുകയായിരുന്നു. ദൈവത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹം നൽകുന്ന ഉപദേശം ഇങ്ങനെയാണ്: സുന്ദര രൂപമായി തീരേണ്ട കരിങ്കല്ലിന് തുല്യരാണ് നാം ഓരോരുത്തരും. അതിനെ ആഞ്ഞടിച്ചുകൊണ്ട് നിൽക്കുന്ന ശില്പിയെ കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും അയാൾ അത് തല്ലി തകർക്കുകയാണെന്ന്. ആദ്യം അതിൻ്റെ മുഴകളെല്ലാം തട്ടി നീക്കുകയാണ്. അതിനുശേഷമേ അദ്ദേഹം ചെറിയ ചുറ്റിക ഉപയോഗിക്കുകയുള്ളൂ. പിന്നീടാണ് അതിന് രൂപവും ചൈതന്യവും പകരുവാൻ വേണ്ടി ചെറിയ ഉളികൾ കയ്യിലെടുക്കുക. അങ്ങനെ തൻ്റെ മാനസിക ചിത്രത്തെ സുന്ദര കലാശില്പമായി അദ്ദേഹം രൂപാന്തരപ്പെടുത്തുന്നു. രണ്ടാമത്, ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരാൾക്ക് തൻ്റെ സഹോദരങ്ങളുടെ നേരെ കണ്ണടയ്ക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്നതാണ്. ഏറ്റവും വലിയ സുവിശേഷ പുണ്യം പരസ്നേഹ പ്രവൃത്തികളാണ് എന്നയാൾ കണ്ടുപിടിക്കും. സ്വർഗരാജ്യ പ്രവേശനത്തിന് യേശു നൽകുന്ന യോഗ്യത നേടുവാൻ അയാൾ നിരന്തരം പരിശ്രമിക്കും. എന്തെങ്കിലും തിന്മകൾ ചെയ്യാതിരിക്കുന്നതല്ല, നന്മയുടെ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് അദ്ദേഹം കണ്ടുപിടിക്കും. വിശക്കുന്നവന് ആഹാരം കൊടുത്തു, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുത്തു, പരദേശിയെ സ്വീകരിച്ചു, നഗ്നനെ ഉടുപ്പിച്ചു, രോഗികളെയും കാരാഗൃഹവാസികളെയും സന്ദർശിച്ചു. ഇങ്ങനെ രോഗവും യുദ്ധവും ക്ഷാമവും പകർച്ചവ്യാധികളും ദാരിദ്ര്യവും ശക്തമായി ആഞ്ഞടിച്ച ഫ്രാൻസിലെ പതിനായിരക്കണക്കിന് പാവപ്പെട്ടവർക്ക് സഹായമായി, സംരക്ഷണമായി, ആശ്വാസമായി വിൻസെൻ്റ് തൻ്റെ ജീവിതം മാറ്റിവെച്ചു. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ അവർക്ക് നൽകുന്ന ഔദാര്യം പോലെയാകരുത് എന്ന് വിശുദ്ധ വിൻസെൻ്റ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, പാവപ്പെട്ടവരാണ് നമ്മുടെ രാജാക്കന്മാരും യജമാനന്മാരും, അവരെയാണ് നാം അനുസരിക്കേണ്ടത്. നമ്മുടെ കർത്താവ് പാവങ്ങളിൽ ഉള്ളതിനാൽ അവരെ യജമാന്മാരെന്ന് സംബോധന ചെയ്യുന്നതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല. അതായത് ദൈവത്തോട് കൂടുതലായി ചേർന്നിരുന്ന് ദൈവം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കുക എന്നതാണ്, നമ്മുടെ ഇഷ്ടമല്ല പ്രവർത്തിക്കേണ്ടത് എന്നുകൂടി അദ്ദേഹം നമ്മെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിൻ്റെ വീരോചിതമായ പുണ്യചരിത ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതും നമ്മൾ തേടിച്ചെല്ലുന്നതുമായ സഹനജീവിതം നമുക്ക് വേണ്ടി പീഡനമേറ്റ് മരിച്ച യേശുവിനെ കൂടുതലായി സ്നേഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. അതുവഴി വേദനിക്കുന്ന, സഹിക്കുന്ന സാധാരണക്കാരായ പാവപ്പെട്ട സഹോദരങ്ങളുടെ സേവനത്തിന് നമ്മുടെ ജീവിതം മാറ്റിവെക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നു. 1660 SEPTEMBER 27 ഈ ലോകജീവിതം അവസാനിച്ചുവെങ്കിലും നൂറ്റാണ്ടുകളായി സഭയുടെ ജീവകാരുണ്യ പ്രവർത്തികളുടെ വലിയ മാതൃകയും പ്രചോദനമായ വിശുദ്ധ വിൻസെന്റ് പോൾ നമ്മുടെ ജീവിതത്തിലും പ്രകാശം പരത്തട്ടെ. ആമേൻ.